പോരാട്ടം മുറുകുന്നു, പോരാളികൾ മുറുകുന്നു. 8 16 പട പോരാളികൾ മത്സരകോട്ടിൽ മത്സരിക്കുമ്പോൾ സമഗ്ര വെഞ്ഞാറമൂട് വേഴ്സസ് ആൽഫ ബ്രദേഴ്സ് വെളിയില തമ്മിലുള്ള പോരാട്ടം, തീവാറും പോരാട്ടം. ഇതാ കടക്കോടിന്റെ കളിയങ്കത്തട്ട് വേദിയാകുമ്പോൾ കൈക്കരുതും മീക്കരുതും ചങ്കുറപ്പുള്ള ആൺകുട്ടികൾക്ക് കാലം കരുതി വെച്ച കായിക ഇനമായ വടംവലി മത്സര കോർട്ടുകളിൽ പതറാതെ കൂടെ നിന്ന് തന്ത്രമന്ത്രങ്ങൾ ഒരു വടത്തിൽ സമർപ്പിച്ച് എന്തിനേയും ഏതിനേയും നേരിടാൻ കെൽപ്പുള്ള അംഗച്ഛേദകർക്ക് ഓരോ ചുവടും പിന്നോട്ട് അടിയറവ് വെച്ച് കനക കിരീടത്തിൽ മുത്തമിടാനിതാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ കൊല്ലവും തിരുവനന്തപുരവും തമ്മിൽ വീണ്ടും മത്സരക്കോട്ടിൽ വേദിയാകുമ്പോൾ ആ സമഗ്ര വെഞ്ഞാറമൂടിനെതിരെ വ്യക്തമായ ലീഡുകൾ പിടിച്ചെടുത്തുകൊണ്ട് ആൽഫ ബ്രദേഴ്സ് വെളിയില കൊല്ലമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന കാണികളുടെ കയ്യടികൾ എത്തിക്കഴിഞ്ഞാൽ അങ്ങ് തിരുവനന്തപുരം ജില്ലയടക്കി ഭരിക്കുന്ന വെഞ്ഞാറമൂടിന്റെ ചുണക്കുട്ടികളുടെ ലീഡുകൾ തിരികെ പിടിക്കും. പക്ഷേ ഇവിടെ കൊല്ലം ജില്ലയിൽ കടക്കോടിന്റെ വേദിയിൽ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഏത് തിരുവനന്തപുരം ജില്ലയുടെ ടീം വന്നാലും മലത്തിയടിക്കുവാൻ ചങ്കുറപ്പുള്ള ആത്മവിശ്വാസവുമായി കടന്നു വന്നുകൊണ്ട് ആൽഫ ബ്രദേഴ്സ് വെളിയില തമ്മിലുള്ള പോരാട്ടം മുറുകുമ്പോൾ ഇമ്പമാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് കായിക പ്രേമികളുടെ കളിയാവേശം ആകാശത്തോളം കൊണ്ടെത്തിക്കുവാൻ കഴിവുള്ള പ്രഗത്ഭരായ താരങ്ങളെ പടക്കളത്തിൽ വിന്യസിപ്പിച്ച് അക്രമത്തിൽ ഇടിമിന്നലായി എതിർപ്പാളയത്തിൽ പടന്നു കയറി പോരാട്ടത്തിന്റെ പടക്കുതിരകളായി മാറിക്കൊണ്ടിരിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ മല്ലടിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നാൽ പോരാ, കയ്യടി എത്തിയാൽ അവര് മത്സരിക്കും. കൈയടിച്ച് സ്വീകരിക്കും, കൈയടിച്ച് തന്നെ സ്വീകരിക്കും. തീവാറും പോരാട്ടം വീണ്ടും ആവേശത്തിന്റെ അലമാലകൾ പൂത്തുലഞ്ഞ പോരാട്ട രാവിൽ എതിരാളികളുടെ കാലം കരുതിയാൽ കയ്യൊന്നു കഴിഞ്ഞാൽ വിജയങ്ങൾ തങ്ങളുടെ ഉറപ്പെന്ന ഉത്തമ ബോധ്യവുമായി രണ്ട് ചാമ്പ്യൻ ടീമുകൾ മല്ലടിക്കുമ്പോൾ കൊല്ലവും തിരുവനന്തപുരവും ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന കടക്കോടിന്റെ കളിയങ്കത്തട്ടിൽ കടക്കോടിന്റെ കാണികൾ കൈയടിക്കാതിരിക്കുകയാണോ? കൈയടിച്ച് സ്വീകരിക്കൂ, കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ.
പോരാട്ടം നടക്കുമ്പോൾ പോർക്കളത്തിൽ ആടിത്തിമിർത്ത് പന്തായ ഭൂമിയിൽ പടയോട്ടം നടത്തി പടക്കളത്തിൽ പടച്ചട്ടയണിഞ്ഞ് പോർക്കളത്തിൽ പോർക്കച്ച മുറുക്കി കരഘോഷത്തിന്റെ കേടുകൊട്ടിൽ കടിഞ്ഞാൻ പൊട്ടിയ പടക്കുതിരയെ പോലെ രാജ്യസൂയിലെ അശ്വമേധം തീർക്കാൻ പെരുമ്പറ മുഴക്കിയെത്തുന്ന പോരാട്ട തട്ടകത്തിലെ മുടച്ചൂട് പടയാളികളുടെ പോരാട്ടങ്ങൾ. കാവനാടിന്റെ വടക്കൻസിന്റെ കളിയങ്കത്തട്ടിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ രണ്ട് ചാമ്പ്യൻ ടീമുകൾ Samagra Venjaramoodu versus Alpha Brothers Puliyila. Alpha Brothers Puliyila.
സമഗ്ര വെഞ്ഞാറമൂടിനെതിരെ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കുമ്പോൾ അത് തിരികെ പിടിച്ചുകൊണ്ട് സമഗ്ര വെഞ്ഞാറമൂട് ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത മുൻപടത്തിൽ എതിരാളികളുടെ വലുപ്പം നോക്കാതെ കമ്പക്കയറുന്ന സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും നെഞ്ചിലും കോർത്തിണക്കി കുമ്പായ വരയ്ക്കപ്പുറം ഇരുപ്പുറവും അതേ ശക്തികൾ മുഖാമുഖം കൊമ്പുകോർക്കുന്ന വാശിയേറിയ പോരാട്ടങ്ങൾ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് രണ്ട് ചാമ്പ്യൻ ടീമുകൾ 8 8 16 പോരാളി കൂട്ടങ്ങൾ പടച്ചട്ടയണിഞ്ഞുകൊണ്ട് വടക്കൻസിന്റെ രണ്ടാമത്തെ എഡീഷൻ അഖില കേരള വടംവലി മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ കാണികളെ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. പോരാട്ടം മുറുകുന്നു, പോരാളികളും മുറുകുന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെ പ്രൗഢിയിൽ കാടിളക്കി നാടിളക്കി വരുന്ന ഒറ്റക്കൊമ്പന്റെ ശക്തിയും കടൽ തിരമാലകളുടെ കുതിപ്പും ചുഴലിക്കാറ്റിന്റെ വേഗതയും കൈകാലുകളിൽ കോർത്തിണങ്ങി കളികൂടാരത്തിലെ കാണികൾക്ക് മുമ്പിൽ കളിയാട്ടത്തിന്റെ ആട്ടക്കലാശം തീർത്ത സമസ്ത പ്രതിരോധങ്ങളെയും കൈക്കരുത്തുകൊണ്ട് തകർത്തെറിഞ്ഞുകൊണ്ട് കരിമ്പുലിയുടെ കരുത്തുമായി കരിഞ്ഞാൻ പൊട്ടിയ പടുക്കുതിരയെ പോലെ ആവേശ പോരാട്ടങ്ങൾ തീർത്തുകൊണ്ട് വടക്കൻസിന്റെ കളിയങ്കത്തട്ടിൽ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിച്ചപ്പോൾ സമഗ്ര വെഞ്ഞാറമ്മൂട് നഷ്ടമായ ലീഡുകൾ തിരികെ പിടിക്കുന്നു. കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. വ്യത്യസ്തമായ രീതിയിൽ ഒരു കിണറ്റിൽ നിന്നും വെള്ളം കോരുന്ന ലാഘവത്തോടുകൂടി ആ ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരടിക്കുന്നു. കാണികളെ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ.
ഇവരിങ്ങനെ മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് കൈയടിക്കാതിരിക്കാൻ കഴിയില്ല. ഇവർ ഇത്രത്തോളം കിടന്ന് മത്സരിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ വെറുതെ ഇരിക്കരുത്, കൈയടിച്ച് തന്നെ സ്വീകരിക്കണം. ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ നടക്കുമ്പോൾ കൈകെട്ടിയിരുന്നാൽ എങ്ങനെ ശരിയാകും? കടക്കോടിന്റെ കാണികൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമോ? കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ.
പോരാട്ടം മുറുകുന്നു. അളകാരവം മുഴക്കി പാറിപ്പറക്കുന്ന പറവകളുടെ താളാത്മകതയും കാട്ടാറിന്റെ സൗന്ദര്യവും കാട്ടുകലമാന്റെ മെയ്വഴക്കവും പുറമേറ്റ് പറയുന്ന പെൺപുലിയുടെ ശൗര്യം ഒരു വടത്തിൽ സമന്വയിപ്പിച്ച തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ തലയെടുപ്പും തൃക്കടവൂർ ശിവരാജന്റെ മസിൽ പവറുമായി തീയിൽ കുരുത്ത പോരാളികൾ കളിക്കളത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ ആടി തിമിർക്കുന്ന വടംവലിയുടെ പൂരം കാഴ്ചകൾ മാന്യവടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് സമഗ്ര വെഞ്ഞാറമ്മൂട് വേഴ്സസ് ആൽഫ ബ്രദേഴ്സ് പുലിയില. വടക്കൻസിന്റെ കളിയങ്കത്തട്ടിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ സമഗ്ര വെഞ്ഞാറമൂടിനെതിരെ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ആൽഫ ബ്രദേഴ്സ്.